മെക്സിക്കോയിലും അമേരിക്കയിലെ തെക്കുപടിഞ്ഞാറൻ മേഖലയിലും കാണപ്പെടുന്ന ഒരു പ്രത്യേക പല്ലി വർഗമാണ് റീഗൽ ഹോൺഡ് ലിസാർഡ്. മറ്റു പല്ലികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത് കണ്ണുകളിൽ നിന്നും രക്തം ചീറ്റാൻ കഴിയുന്ന പ്രത്യേക കഴിവ് തന്നെയാണ്. സാധാരണയായി മുതിർന്ന പല്ലികൾക്ക് മൂന്ന് മുതൽ നാലിഞ്ച് വരെ നീളമുണ്ടാകും. ഇവർ ഭീഷണി നേരിടുമ്പോൾ ഒരു പ്രതിരോധ സംവിധാനം എന്ന നിലയിലാണ് കണ്ണിൽ നിന്ന് രക്തം ചീറ്റിക്കുന്നത്. മാത്രമല്ല, ഇവയുടെ കണ്ണിൽ നിന്നും പുറത്തേക്ക് വരുന്ന രക്തത്തിന്റെ രുചി അത്ര സുഖകരമല്ലാത്തതിനാൽ ശത്രുക്കൾ ഇവയെ വേഗത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിന്റെ വായും കണ്ണും ലക്ഷ്യമാക്കിയാണ് ഇവർ രക്തം ചീറ്റിക്കുന്നത്. ഇവയ്ക്ക് നാലടി വരെ രക്തം ചീറ്റുവാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കണ്ണുകളുടെ താഴത്തെ കൺപോളയിൽ നിന്നാണ് ഇവർ രക്തം ചീറ്റിക്കുന്നത്. കൂർത്ത കൊമ്പുകൾ കൊണ്ട് പൊതിഞ്ഞതും പരന്നതുമായ വിശാലമായ ശരീരമാണ് ഇവയ്ക്കുള്ളത്. ഈ കാരണങ്ങളാൽ ഈ പല്ലികളെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നു. ഏറ്റവും വലിയ രണ്ട് കൊമ്പുകൾ ഇവയുടെ തലയോട്ടിയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്നു. അതിന്റെ നിറം സാധാരണയായി തവിട്ടോ ചാരനിറമോ ആയിരിക്കും. ഇങ്ങനെയുള്ള ശരീരത്തിലെ വിവിധ പാറ്റേണുകൾ ഇവയെ മരുഭൂമിയിലെ ചുറ്റുപാടുകളുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. കാലിഫോർണിയ, മെക്സിക്കോ എന്നിവയുടെ ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയിൽ ആണ് ഈ പല്ലിയിനം കൂടുതലായി കാണപ്പെടുന്നത്. അയഞ്ഞതും മണൽ നിറഞ്ഞതുമായ മണ്ണും പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങളുമാണ് ഇവർ കൂടുതലായും ഇഷ്ടപ്പെടുന്നത്. ഇവയുടെ ഭക്ഷണത്തിലെ പ്രധാന പങ്കെന്നു പറയുന്നത് ഹാർവെസ്റ്റർ വിഭാഗത്തിൽപ്പെടുന്ന ഉറുമ്പുകളാണ്. എന്നാൽ വണ്ടുകൾ, വെട്ടുകിളികൾ, ചിലന്തികൾ തുടങ്ങിയ മറ്റു ചെറിയ പ്രാണികളെയും ഇവ ഭക്ഷണമാക്കുന്നു. ഇവയുടെ പ്രത്യേക ഭക്ഷണക്രമത്തിൽ വലിയ അളവിൽ ഉറുമ്പുകളെ അകത്താക്കാറുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം നൂറുകണക്കിന് ഉറുമ്പുകളെ ഇവർ ഭക്ഷണമാക്കുന്നു. ഇവയുടെ പുനരുൽപാദന കാലം വേനൽക്കാലത്തിന്റെ തുടക്കത്തിലാണ് സംഭവിക്കുന്നത്. മണലിൽ കുഴിച്ച മാളങ്ങളിൽ പെൺപല്ലികൾ ആറു മുതൽ പതിനാറ് മുട്ടകൾ വരെ ഇടുന്നു. മുട്ടകൾ വിരിയാൻ സാധാരണയായി ഏകദേശം അൻപത് മുതൽ അറുപത് ദിവസം വരെ സമയമെടുക്കും. വിരിയുന്ന കുഞ്ഞുങ്ങൾ ജനനം മുതൽ പൂർണ്ണമായും സ്വതന്ത്രരാണ്. ഈ പല്ലികൾ നിലവിൽ വംശനാശഭീഷണി നേരിടുന്നതായി പട്ടികപ്പെടുത്തിയിട്ടില്ലെങ്കിലും നഗരവൽക്കരണവും കൃഷിയും ഇവയുടെ ആവാസവ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നു. കൂടാതെ കീടനാശിനികളുടെ ഉപയോഗം ഇവയുടെ പ്രധാന ഭക്ഷണ സ്രോതസ്സായ ഉറുമ്പുകളുടെ ലഭ്യത കുറയ്ക്കാൻ കാരണമാകുന്നു.